കൺസ്യൂമർ ഫെഡിന്റെ ചെറുവത്തൂരിലെ മദ്യവിൽപ്പനശാലയ്ക്ക് മുന്നിൽ ചുമട്ടുതൊഴിലാളികൾ നടത്തിവരുന്ന റിലേ സമരം തുടരുന്നു. സ്ഥാപനം ചെറുവത്തൂരിൽ നിന്നും മാറ്റാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞാണ് ചുമട്ടുതൊഴിലാളികളുടെ സമരം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മദ്യശാല പ്രവർത്തനമാരംഭിച്ച ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിലെ കെട്ടിടത്തിന് മുന്നിൽ 3 ദിവസങ്ങളായി ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു പ്രവർത്തകർ റിലേ സമരം നടത്തിവരികയാണ്. മദ്യശാല അടച്ചുപൂട്ടാനുള്ള നീക്കങ്ങൾ നടക്കുകയാണെങ്കിൽ തടയാൻ തയ്യാറായാണ് ചുമട്ടുതൊഴിലാളികൾ രംഗത്തുള്ളത്. സ്ഥാപനം പൂട്ടാൻ നിർദ്ദേശം നൽകിയത് ആരാണെന്നും മദ്യശാല മാറ്റുകയാണെങ്കിൽ എവിടേക്കാണെന്നും വ്യക്തമാക്കണമെന്ന് ചുമട്ടുതൊഴിലാളികൾ മുൻപേ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മദ്യശാല മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ കൺസ്യൂമർ ഫെഡ് പ്രതിനിധികളും ജനനേതാക്കളും ചർച്ചകളും നടത്തിയിട്ടുണ്ട്. ചെറുവത്തൂർ ടൗണിൽ നിന്നും അധികം ദൂരെയല്ലാതെ മദ്യശാല മാറ്റി സ്ഥാപിക്കാനാണ് അധികൃതർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം നിലനിൽക്കുന്ന അനിശ്ചിതത്വമാണ് ചുമട്ടുതൊഴിലാളികളെ സമരത്തിന് പ്രേരിപ്പിക്കുന്നത്.
പക്ഷേ ഇത് ഈ സ്ഥാപനം സംരക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അല്ലെ നമ്മൾ ഇരുന്നില്ലെങ്കിൽ ഇത് അവർ കൊണ്ടുപോയെങ്കിലോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഇരിക്കുന്നത്. പാർട്ടി നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, ഇത് ചെറുവത്തൂരിൽ തന്നെ ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പിന്നെ ഔട്ട്ലെറ്റിന്റെ ബെവ്കോന്റെ അവർ ഇതെന്ത് എങ്ങനെ എന്താണ് അവരുടെ നിലപാടെന്ന് അറിയില്ല. അവർ ചിലപ്പോൾ കൊണ്ടുപോയാൽ, പോലീസിനെ ഉപയോഗിച്ച് ചിലപ്പോൾ കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലോ, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. 35 തൊഴിലാളികളുണ്ട് മൊത്തം. ദിവസം മാറി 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 നാലാൾ നാലാൾ വീതം ഇരിക്കും. നാട്ടുകാരെ സപ്പോർട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാവരും നമ്മ വരാം. അപ്പം നമ്മ അവരോട് നമ്മൾ നിങ്ങൾ വരണ്ടാന്ന് പറഞ്ഞിട്ടാണ് അത് നിർത്തിയിട്ടുള്ളത്. അതായത് നാട്ടുകാർ ഒരുപാട് ആൾ വരാൻ വേണ്ടി തയ്യാറാകുന്നുണ്ട്, ഞങ്ങളും ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞു.
സ്ഥാപനം പഞ്ചായത്തിന് പുറത്തേക്ക് പോവുകയാണെങ്കിൽ ചുമട്ടുതൊഴിലാളികൾക്ക് അത് തൊഴിൽ നഷ്ടപ്പെടാൻ ഇടയാക്കും. News bureau, Cheruvathur.